12 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചാണ് ഈ വലിയ മനുഷ്യൻ ഈ ഒരു യാത്ര തുടങ്ങിയത്. ഈ യാത്രയുടെ പേരെന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദ സന്ദേശ യാത്ര എന്നാണ്.
ദൈവമാകൊന്നേ ഉള്ളൂ. ഇനി പിന്നെ എത്ര മതം ഉണ്ടായാലും പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് പല പേരുകൾ വിളിക്കുന്നത് മാത്രം. പൂജാരി എന്നെ അദ്ദേഹത്തിൻ്റെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ നമുക്ക് കിടക്കാൻ പറ്റുമോ? അപ്പോൾ പൂജാരി കിടക്കുന്ന റൂമിൽ അദ്ദേഹം എന്നെ കിടത്തിയിട്ട് അദ്ദേഹം പോയി. ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പൂജാരി ഒരു ചെറിയൊരു പായ വിരിച്ചിട്ട് അമ്പലത്തിൽ ഞാൻ കിടക്കുന്ന റൂമിൻ്റെ പുറത്തെ വരാന്തയിൽ കിടക്കുക, എനിക്ക് കാവലായി. ഒരു ദിവസം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കിടക്കുമ്പോൾ പോലീസുകാർ വന്നിട്ട് കാവൽ നിന്നു. ഞങ്ങൾ വിചാരിച്ചു എഴുന്നേറ്റ് പോകാൻ പറയുന്നു. പക്ഷെ അവർ പറഞ്ഞു ഉറങ്ങിക്കോ, ഞങ്ങളിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു.
നമസ്കാരം. കൊല്ലത്തേക്കുള്ള യാത്രക്കിടെയാണ് ഈ ചേട്ടനെ കാണാനിടയായത്. ചേട്ടൻ്റെ പേര് ഹാരിസ് രാജ് എന്നാണ്. വലിയൊരു സന്ദേശവുമായി 12 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ജോലി ഉപേക്ഷിച്ചാണ് ഈ വലിയ മനുഷ്യൻ ഈ ഒരു യാത്ര തുടങ്ങിയത്. ഈ യാത്രയുടെ പേരെന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദ സന്ദേശ യാത്ര എന്നാണ്. എല്ലാ മതങ്ങളും ഒന്നാണെന്ന സന്ദേശം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പലരും കളിയാക്കുന്നുണ്ടല്ലേ? ആ കളിയാക്കലൊന്നും തളരാതെ ചേട്ടൻ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയാണ് ഈ ഒരു യാത്ര നടത്തുന്നത്. ഇപ്പോൾ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. എന്താണ് ഈ യാത്രയുടെ കൂടുതൽ ഉദ്ദേശമെന്ന് നമുക്ക് ഹാരിസ് ചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം, എങ്ങോട്ടാ യാത്ര?
നമസ്കാരം. നമ്മൾ പോകുന്നത് കാസർഗോഡേക്കാണ്. കന്യാകുമാരി നിന്നാണ് തുടങ്ങിയത്, ത്രിവേണി സംഗമത്തിൻ്റെ അവിടുന്ന്. നമ്മളിനി ഈ യാത്ര തിരുവനന്തപുരം, കന്യാകുമാരി, കാസർഗോഡ് വരെ ഒരു 80 ദിവസത്തെ പ്രോഗ്രാമാണ്. 800 കിലോമീറ്റർ ആണ് നമുക്ക് പോകേണ്ടത്.
എന്നാ യാത്ര തിരിച്ചു എന്നാണ്?
1-ാം തീയതിയാണ്, ജനുവരി 1-ാം തീയതി തുടങ്ങി മാർച്ച് ആവും മിക്കവാറും ഇതവിടെ എത്തുമ്പോൾ.
പുതുവർഷത്തിൽ ആരംഭിച്ചതല്ലേ?
അതെ,
വലിയ ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ചിട്ടാണ് ഈ ഒരു യാത്ര തുടങ്ങിയത്.
ആ ജോലി ചെയ്യുമ്പോഴാണ് ഈ പുസ്തകം എഴുതി തുടങ്ങിയത്. പക്ഷെ അത് എത്ര ശ്രമിച്ചിട്ടും എഴുതി മുഴുവനാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒന്നുകിൽ പുസ്തകം ഒഴിവാക്കണം, അല്ലെങ്കിൽ ജോലി ഒഴിവാക്കണം. അവസാനം ജോലി ഒഴിവാക്കി.
എത്ര ശമ്പളം കിട്ടുന്നതായിരുന്നു?
അന്ന് വർഷത്തിൽ 12 ലക്ഷം, ഏകദേശം 1 ലക്ഷം രൂപ ഓവർ ടൈം ഒക്കെ അടക്കം മാസം കിട്ടും. അതിപ്പോഴും വേണമെങ്കിൽ കിട്ടും. ഈ ഇതൊക്കെ കഴിഞ്ഞാൽ വേണമെങ്കിൽ വീണ്ടും.
എന്താ യാത്രയുടെ ലക്ഷ്യം എന്താ?
ഈ യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുത, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും പാർട്ടിയുടെ പേരിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയും, അത് പിന്നീട് ഇതിപ്പോൾ ഒരു പരമാവധിയിൽ എത്തി നിൽക്കുകയാണ്. ഒരു ചെറിയൊരു തീപ്പൊരി വീണാൽ മതി, ഇതൊരു വർഗീയ ലഹളയായി മാറാൻ അധികം താമസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാവില്ല എന്ന് തോന്നിയതുകൊണ്ട് എല്ലാ മതങ്ങളിലുള്ള നല്ല അംശങ്ങളെ, സാരാംശങ്ങളെടുത്ത് ഒരു പുസ്തകത്തിലാക്കി എല്ലാവർക്കും എല്ലാ മതവും പഠിക്കാനുള്ള ഒരു അവസരം നൽകിക്കൊണ്ട് ലോക സമാധാനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ പുസ്തകം. അപ്പോൾ ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് വലിയൊരു പണം മുടക്കി ഇതിന് പരസ്യം കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നടന്നിട്ട് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടന്ന് ഈ പുസ്തകത്തിൽ നിന്നുള്ള ഓരോ പേജുകൾ ആരെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ അവർക്ക് ഇതേപോലെ ഓരോ പേജ് കൊടുക്കുക. അപ്പോൾ അതിൽ നമ്പർ ഉണ്ടാവും, അവർക്ക് വേണമെങ്കിൽ അത് ഓൺലൈനായിട്ട് വാങ്ങാം. കന്യാകുമാരിയിലെ ത്രിവേണി സംഗമം, 3 കടലുകൾ ചേരുന്ന ലോകത്തിലൊരു സ്ഥലമേ ഉള്ളൂ കന്യാകുമാരി. അതേപോലെ 3 വേദങ്ങളുള്ള ലോകത്തിലൊരു പുസ്തകമേ ഉള്ളൂ, സത്യവേദസാരങ്ങൾ. അപ്പോൾ ഇത് അവിടുന്ന് തന്നെ തുടങ്ങണമെന്ന് വിചാരിച്ച് തുടങ്ങി ഇനി കാസർഗോഡ് വരെ കേരളത്തിൻ്റെ അവസാനം വരെ എല്ലാവർക്കും എത്തിക്കും.
മാറ്റം ഉണ്ടാവേണ്ടതാണ്. പക്ഷെ നമ്മൾ പ്രവർത്തിക്കുക, അതിൻ്റെ ഫലം തരുന്നത് നാഥനല്ലേ. നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ, ഇതിനേക്കാളും കൂടുതൽ ഇനി അധ്വാനിക്കാനില്ല, അത്രയും നമ്മൾ ഇതിനു വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നിട്ടും മാറ്റം ഉണ്ടാവണില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല, നമ്മൾ ചെയ്ത് കൊടുക്കുക. ആൾക്കാർക്കൊരു അവസരം, അവസാന കാലത്ത് ഒരു അവസരം കിട്ടിയില്ല എന്നാരും പറയണ്ടല്ലോ, അതിനൊരു അവസരം നമുക്ക് കൊടുക്കുക. ഈ പുസ്തകത്തിനെ ജനങ്ങളിലേക്ക് എത്തിക്കണം, അതിന് എന്തെങ്കിലും ഒരു മാർഗം വേണമല്ലോ. അപ്പോൾ ഇത് പോകുന്ന വഴിക്ക് 800 കിലോമീറ്റർ ഉണ്ട്, 80 ദിവസമുണ്ട്. അപ്പോൾ ചിലപ്പോൾ റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അതിന് പറ്റിയൊരു സൗകര്യം നമ്മൾ ഇതിനകത്ത് തന്നെ ഉണ്ടാക്കി. അപ്പോൾ രാമ പോണ പോലെ അതിൻ്റെ വീടും കൊണ്ടാണ് ഈ പോണത്. അതിൽ ശബ്ദം കാര്യങ്ങളൊക്കെ.
എന്തൊക്കെയാണ് ഇതിനകത്തുള്ള സൗകര്യങ്ങൾ? എന്തൊക്കെയാ?
ഇത് സോളാറാണ്, അതുകൊണ്ട് നമുക്ക് കറണ്ടിന് ഒരു പ്രശ്നവുമില്ല. അത് ചാർജറാണ്, ബാറ്ററി അതിനകത്തുണ്ട്. ഒരു ദിവസം കൊണ്ട് ആ ബാറ്ററി ഫുള്ള് ചാർജ് ആവും. അപ്പോൾ ഒരു 8 മണിക്കൂർ നമുക്ക് വേണമെങ്കിൽ ഈ സൗണ്ട് സിസ്റ്റം രാത്രി കിടക്കുമ്പോൾ ഫാൻ ഉപയോഗിക്കാം, ലൈറ്റ് കത്തിക്കാം, അങ്ങനെ എല്ലാം കിടക്കാം. ചില സമയത്തൊക്കെ കൂട്ടുകാർ അവരെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ശാസ്തമംഗലത്തൊരു അമ്പലത്തിലെ പൂജാരി തന്നെ അദ്ദേഹത്തിൻ്റെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ നമുക്ക് കിടക്കാൻ പറ്റുമോ? അപ്പോൾ പൂജാരി കിടക്കുന്ന റൂമിൽ അദ്ദേഹം എന്നെ കിടത്തിയിട്ട് അദ്ദേഹം പോയി. ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പൂജാരി ഒരു ചെറിയൊരു പായ വിരിച്ചിട്ട് അമ്പലത്തിൽ ഞാൻ കിടക്കുന്ന റൂമിൻ്റെ പുറത്തെ വരാന്തയിൽ കിടക്കുക എനിക്ക് കാവലായിട്ട്. അത് വളരെ ഒരു ഹാർട്ട് ടച്ചിങ് പോലെ തോന്നി. ഇതേപോലെ കണ്ടിട്ട് എൻ്റെ കൂടെ 2 ദിവസം ആൾ യാത്ര ചെയ്തു. മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ അമ്പലത്തിലേക്ക്.
അങ്ങനെ നല്ല അനുഭവങ്ങളുണ്ട് ഒരുപാട്.
നല്ല അനുഭവങ്ങൾ ഒരുപാട്. ഒരു ദിവസം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കിടക്കുമ്പോൾ പോലീസുകാർ വന്നിട്ട് കാവൽ നിന്നു. അവർ ഹൈവേ പെട്രോളാണ്, അപ്പോൾ അവർ ആ ലൈറ്റൊക്കെ ഇട്ടിട്ട് അവിടെ നിന്നു. ഞങ്ങൾ വിചാരിച്ചു എഴുന്നേറ്റ് പോകാൻ പറയുന്നു, പക്ഷെ അവർ പറഞ്ഞു ഉറങ്ങിക്കോ, ഞങ്ങളിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അനുഭവങ്ങളൊന്നുമില്ല. ചില ആളുകൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇത് ശരിയല്ല, ഒരു മതം മാത്രമാണ് ശരി, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, പിന്നെ എന്തിനങ്ങനെ ചെയ്യണത്, ഈ മതത്തിൻ്റെ കൂടെ എന്തിനാ ആ മതം എഴുതി, ആ മതത്തിൻ്റെ കൂടെ ഈ മതം വയ്ക്കാൻ പാടില്ലല്ലോ. വെയിലും ചൂടും കയറ്റങ്ങൾ, ഇതുവരെ വളരെ വലിയ കയറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈസി ആയിട്ട് പോകുന്ന സ്ഥിതിക്ക് ഇനി അത്ര വലിയ കയറ്റങ്ങളില്ല. സന്ദേശം ഇതിൽ സൗണ്ട് ഉണ്ട്, സൗണ്ട് സിസ്റ്റം അതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ബുക്കിൻ്റെ പേജ് ഇതുപോലെ ഓരോ പേജുകൾ ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ നമ്പറുണ്ട്. ഈ നമ്പറിൽ ഓൺലൈനായിട്ട് പുസ്തകം കിട്ടും. പുസ്തകത്തിന് 1008 പേജാണ്, 600 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. ദൈവം ആകെ ഒന്നേ ഉള്ളൂ, ഇനിയിപ്പോൾ ഇനി എത്ര മതം ഉണ്ടായാലും പിന്നെ അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് പല പേരുകൾ വിളിക്കുന്നത് മാത്രം. ഇതിൽ ഞാനൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇതിൽ കൃഷ്ണനെന്നോ അല്ലെങ്കിൽ രാമനെന്നോ അല്ലെങ്കിൽ യേശുന്നോ അള്ളാന്നോ ഇതിൽ എഴുതിയിട്ടില്ല. ഇതിലെല്ലാവർക്കും സ്വീകാര്യമായ, ഇത് മലയാളം ആയതുകൊണ്ട് ലോകനാഥനെന്ന് മാത്രമേ ഇതിൽ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മതങ്ങളിലും ആ ഒരു പേര് മാത്രം ഉപയോഗിച്ചു. ഒരു ലോകനാഥനെന്നോ അല്ലെങ്കിൽ ദൈവമേന്നോ അല്ലെങ്കിൽ ഭഗവാനെന്ന് വിളിച്ചാലും കുഴപ്പമില്ല, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. പലരും പല പേരുകൾ വിളിക്കുന്നതുകൊണ്ട് എല്ലാവരും വിചാരിച്ചു ഇത് വേറെ മതമാണ്, ഇത് വേറെ മതമാണ്. എല്ലാ മതങ്ങളിലും ഒരു കാരണവശാലും ഒരു വ്യത്യാസം കാണാനില്ല.
മതങ്ങളെടുത്ത് നോക്കിയാൽ, വേദഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാൽ ഇല്ല. പിന്നെ ഇവർ എവിടെ നോക്കിയിട്ടാണ് ഈ വ്യത്യാസം കണ്ടുപിടിക്കണമെന്ന് അറിയില്ല. നമ്മുടെ ശരീരം നശിച്ചാലും ഒരിക്കലും നമ്മെ കൈവിടാത്ത നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിരിക്കും നാം ചെയ്യുന്ന ധർമ്മം. അതുപോലെ ജനങ്ങളെ നിങ്ങൾക്കായി ദൂതന്മാരെ അയക്കുന്നു, അവർ നിങ്ങൾക്കായി നേർവഴി കാണിക്കുന്നതാണ്. ലോകനാഥൻ നിങ്ങൾക്കായി ഒരുക്കി വച്ചിട്ടുള്ള സമാധാനത്തിൻ്റെ ലോകത്തേക്ക് അവർ നിങ്ങളെ നയിക്കുന്നതാണ്. നാഥൻ്റെ വാക്കുകൾ നിങ്ങൾ ആദരപൂർവം അനുസരിക്കുവിൻ. ലോകത്തിൻ്റെ നാഥൻ നിങ്ങൾക്ക് എപ്പോഴും വിജയം നൽകുന്നു. നിങ്ങൾ നാഥനെ അല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കരുത്. ഇത് പറയുന്നത് ബൈബിളാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഖുറാനുണ്ട്.
ഈ മണ്ടൻ ഇവന് വേറെ പണിയില്ല എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഒരുപാടില്ലേ? അവരോടൊക്കെ എന്ത് പറയുള്ളൂ?
അവരോട് എന്ത് പറയാനാ, അവർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അവരോട്.
കാര്യമില്ല, അവർ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
പിന്നെ കുറേ കഴിഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലാവും.
ഇപ്പോൾ ഈ ബുക്ക് വായിക്കാത്ത ആളുകളാണ് അധികവും വിമർശിക്കുന്നത്.
അതെ അതെ,
ബുക്ക് ഒരു പ്രാവശ്യമെങ്കിലും വായിക്കണം എന്നാണ് പറയുന്നത്.
വായിക്കണം,
ഒന്നും വേണ്ട, അതിൻ്റെ ആമുഖമെങ്കിലും വായിച്ചിട്ട് നിങ്ങൾ വിമർശിച്ചോ, കുഴപ്പമില്ല.
വിമർശിച്ചോ. അപ്പോൾ സമാധാനമാണ്, ലോക സമാധാനമാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ
എന്തായാലും ചേട്ടൻ്റെ ഈ ഒരു യാത്രയ്ക്ക് വലിയൊരു ലക്ഷ്യം ഉണ്ട്. അത് സാധിക്കട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അതെ.
ഒരുപാട് നന്ദി.